ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ആ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷെയർ ചെയ്യാനുള്ളത്. കാരണം ആ, ഒരു ആ- ഒരു മനുഷ്യായുസിൽ മുഴുവനും ആ, ഒരു ഇരുട്ടറയിൽ കഴിയേണ്ടി വന്ന ഒരു ഉസ്താദിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ആ, വിഷയം. ആ, മദനി ഉസ്താദിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഉസ്താദിനെ കണ്ണ് ഓപ്പറേഷന്റെ സമയത്ത് ആ, ഒരു ഭീമമായ എമൗണ്ട് പിന്നെ കെട്ടിവെച്ചാണ് അദ്ദേഹത്തിനെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആഹ് എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു പോകുന്നത് സ്ട്രെച്ചറിലായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോ ആഹ് അദ്ദേഹത്തിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയകര ദയനീയമായ ഒരു അവസ്ഥയാണ്. ആഹ് ഒരു ഉപ്പാന്റെ സ്നേഹമോ കരുതലോ ആഹ് കിട്ടേണ്ട സമയത്ത് ആഹ് തന്റെ മക്കൾക്ക് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു നീറ്റൽ കൂടി അദ്ദേഹത്തിന് ആഹ് മനസ്സിലുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ആഹ് വിധി അങ്ങനെയായി പോയി എന്ന് പറഞ്ഞ് ആശ്വസിക്കാനേ ആഹ് അദ്ദേഹത്തിന് കഴിയുള്ളൂ. ആഹ് ഒരുപാട് അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ആഹ് ഉം ഉം ശരിക്കും പറഞ്ഞാല് ഒരു ഇരുട്ടറയില് ഒരു ആയുസിന്റെ ആഹ് ഒരു ആയുസിൽ എത്രത്തോളം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു അത്രത്തോളമുള്ള വേദനകൾ അദ്ദേഹം ആഹ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഭക്ഷണമായിരിക്കും തിന്നുണ്ടാവുക, പക്ഷേ അദ്ദേഹം വേദന തിന്ന് ജീവിച്ച ഒരു ആഹ് സമയമുണ്ട്. ഇപ്പോൾ അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ആഹ് പിന്നെ ഉം, ആഹ് ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ആഹ് അദ്ദേഹം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ആഹ് നമ്മൾക്ക് പ്രാർത്ഥനയാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ ദൈവത്തിന്റെ വിധി എന്താണോ അത് ദൈവം നടപ്പിലാക്കുമെങ്കിലും നമ്മളാണ് ആഹ് നമ്മളുടെ ഒരു ശക്തി, ആ ഒരു പ്രാർത്ഥനയുടെ ഒരു ഫലം എന്ന് പറയില്ല, ആ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉറപ്പായും ഉസ്താദ് നമ്മൾ നമ്മളിലേക്ക് തിരിച്ചു വരും. അപ്പോ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആഹ് കാരണം ഞാൻ ഒരുപാട് വീഡിയോ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോഴേക്കും ആഹ് അതി അതിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്രേ ചിന്തിക്കുന്നുള്ളൂ, ആഹ് ഒരു ആയുസ് നമ്മളൊരു മനുഷ്യൻ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു അവസാന നിമിഷം എന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് പ്രാർത്ഥിക്കുകയും ആ, അദ്ദേഹത്തിന്റെ ജീവൻ ആ, തിരിച്ചു നൽകണേ നാഥ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ, പ്രാർത്ഥിക്കുന്ന സമൂഹത്തിനോടാണ് ഞാൻ ചേരുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് അങ്ങനെ വേണം ഇങ്ങനെ വേണം പറയുന്ന സമൂഹത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. ഉം, അദ്ദേഹത്തിനെ ആ, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ദുആയിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിന്റെ ബർക്കത്തിൽ അദ്ദേഹത്തിന്റെ ആ, അദ്ദേഹത്തിനെ തിരിച്ച് ആ, നമ്മുടെ ഇരു കൈകളിലേക്കും ആ, ദൈവം തരട്ടെ എന്ന് എന്നുള്ള ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.